എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശി നയനോട് പറയുന്നുണ്ട്, മിക്കവാറും മോളാണ് അവൾക്ക് കരൾ കൊടുത്തത് എന്നുള്ള കാര്യം അവൾ അറിഞ്ഞു കാണും, അതാണ് ഈ മാറ്റം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഏയ് അതൊന്നും അല്ല മുത്തശ്ശി, എന്റെ തല തോർത്തി തരുന്നതിനിടയ്ക്കും എന്നോട് പറഞ്ഞു ആ കരൾ കൊടുത്ത പെൺകുട്ടിയെ പോലെ ആവണം പെൺകുട്ടികൾ, അതിനെയൊക്കെ കണ്ടു പഠിക്കണം നീ എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, ഏയ് അതല്ലെന്നേ, ദേവയാനിയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പം നയന പറയും, അത് വലിയൊരു അസുഖം വന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതല്ലേ മുത്തശ്ശി, അതിന്റെ മാറ്റങ്ങളായെന്ന് പറയും. എന്നിട്ട് പിന്നെയും മുത്തശ്ശി ഒന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പറയുവാണ്, ഞാൻ രാവിലെ കോലം വരച്ചില്ല, അത് കോലം വരയ്ക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങ് പോകുമ്പം എന്താണേലും മുത്തശ്ശിക്ക് അതൊരു ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ദേവയാനി അങ്ങനെ തല ഓർത്തി കൊടുത്തൊക്കെ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. പിന്നെ കാണിക്കുന്നത് നയന കോലം വരയ്ക്കുമ്പം ദേവയാനി അവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ദേവയാനി മനസ്സിലോർക്കുവാണ്, മോൾ എന്ത് രസമായിട്ടാണ് കോലം വരയ്ക്കുന്നതെന്ന്. അന്നേരമാണ് നയന ദേവയാനിയെ കാണുന്നത്. അപ്പം നയന ചോദിക്കും, ഇവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നോ എന്ന് ചോദിക്കുമ്പം മോൾ എന്ത് ഭംഗിയായിട്ടാണ് കോലം വരയ്ക്കുന്നത് എന്ന് ദേവയാനി നേരിട്ട് പറയും. അന്നേരം നയന ചോദിക്കും, ഇപ്പോഴാണോ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് തുടങ്ങിയത്, ഇപ്പോഴാണോ ഇതിന് ഭംഗിയുണ്ടെന്ന് മനസ്സിലായത് എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പം, കുറേ നാളുകളായിട്ട് ഞാനിതൊക്കെ ആസ്വദിക്കുന്നുണ്ട്, മോള് ആണ് എന്നെ സഹായിച്ചത് എന്ന് അറിഞ്ഞതിന് ശേഷം, മോളെ തിരിച്ചറിഞ്ഞതിന് ശേഷം എന്ന് പറയും. എന്നിട്ട് ദേവയാനി നയനോട് പറയുവാണ്, നമുക്ക് രണ്ടുപേർ കൂടി ഒന്ന് നടക്കാൻ പോയാലോ എന്ന്. അന്നേരം നയന പറയും, അയ്യോ അതിന്റെ ആവശ്യമുണ്ടോ അമ്മേ, ആദർശേട്ടനെടുത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ശരിക്കും സംശയിക്കുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് അവൻ എഴുന്നേറ്റേനെ, ഇന്ന് എഴുന്നേക്കാത്ത സ്ഥിതിക്ക് അവൻ നടക്കാൻ പോകുന്നുണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർ കൂടെ പോകാം, ആദ്യം ഞാൻ പോകാം, അത് കഴിഞ്ഞ് മോൾ അങ്ങോട്ട് വന്നാൽ മതി, അപ്പോൾ ആരും സംശയിക്കില്ല, അവിടെ പോയിരുന്ന് നമുക്ക് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ നയന സമ്മതിക്കും. എന്നിട്ട് ഞാൻ പോയി റെഡിയായിട്ട് വരാട്ടോ എന്ന് പറഞ്ഞാൽ നയന അങ്ങോട്ട് പോവാണ്. നയന നേരെ റൂമിലേക്ക് ചെല്ലുമ്പം ആദർശ് കിടന്ന് നല്ല ഉറക്കമാട്ടോ. ആദർശിനെ എഴുന്നേൽപ്പിക്കാതെ പയ്യെ പോയി ജോഗിങ്ങിനുള്ള ഡ്രസ്സൊക്കെ അലമാരിയിൽ നിന്ന് എടുക്കും. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആദർശിനെ നോക്കിക്കൊണ്ടിങ്ങനെ മനസ്സിൽ പറയുവാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങിക്കോട്ടോ, ഉറക്കമൊന്നും കളയണ്ട, ഞാനേ എന്റെ അമ്മായിമ്മയുടെ കൂടെ ഒന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് പയ്യെ ആദർശിനെ ശല്യം ചെയ്യാതെ തന്നെ റൂമിൽ നിന്ന് അങ്ങ് പോവാണ്. ഡ്രസ്സ് വേറെ അപ്പുറത്തെങ്ങാനും പോയി മാറാന്നോർത്ത് പോയതാവാം. ഏതായാലും രണ്ടുപേരൂടെ നടക്കാൻ പോകുന്നു. അപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു സംസാരിക്കുന്നുണ്ട്. അന്നേരം നയന പറയുക, ആദർശേട്ടൻ അങ്ങനെ എഴുന്നേറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പം നമ്മളെ സംശയിക്കും എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ സംശയിക്കുവാണെങ്കിൽ സംശയിക്കട്ടെ മോളെ, ഇതേതായാലും എന്നെങ്കിലും പൊളിയും, അതങ്ങനെ ആയാൽ അങ്ങനെ അങ്ങ് ആവട്ടെ എന്നങ്ങ് വിചാരിച്ചാൽ മതി എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇത് വേണമെങ്കിൽ പൊളിക്കാമായിരുന്നല്ലോ, അമ്മ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പൊളിഞ്ഞാൽ ശരിയാകില്ല മോളെ, കാരണം ജയേട്ടനും മുത്തശ്ശി നിങ്ങളുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ ഒരുപാട് കാലമായിട്ട് എന്നോട് പറയുന്നതാണ് എൻ്റെ വാശിയൊക്കെ മാറ്റിവെച്ച് നിന്നെ സ്നേഹിക്കണമെന്ന്. ഞാൻ അന്ന് ഒട്ടും നിന്നെ സ്നേഹിച്ചിട്ടില്ല. അന്ന് തന്നെ ഹോസ്പിറ്റലിൽ വന്ന സമയത്തൊക്കെ നിന്നെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയും, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ മേ, അതിനെപ്പറ്റി ചിന്തിക്കണ്ടെന്ന് പറയുമ്പോൾ അതുകൊണ്ടൊന്നും അല്ല മോളെ, അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം നിന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അവരെന്നോട് തിരിച്ചു ചോദിക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടായെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും അവരുടെ ഉപദേശം സ്വീകരിച്ചിട്ട് എന്ന പോലെ ഞാൻ പയ്യെ പയ്യെ എൻ്റെ സ്വഭാവം മാറ്റാം, അത് കഴിഞ്ഞ് പിന്നെ പിടിക്കപ്പെട്ടാലും കുഴപ്പമില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ നയനോട് പറയുന്നുണ്ട്, ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള വേറൊരു മാർഗമുണ്ട്. എല്ലാ അമ്മമാർക്കും എല്ലാ വാശിയും ദേഷ്യവും എല്ലാം മാറി എല്ലാ അമ്മായിമ്മമാരും മരുമക്കളെ സ്നേഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലേക്ക് മോള് പെട്ടെന്ന് അങ്ങ് എത്തുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ടും നയന ചോദിക്കും, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, അതല്ല, മോളൊരമ്മയാകുവാണെങ്കിൽ എൻ്റെ പേരക്കുട്ടിയുടെ നല്ല വളർച്ചയ്ക്കും സന്തോഷത്തിനും ഒക്കെ വേണ്ടി ഞാൻ മോളെ സ്നേഹിച്ച് തുടങ്ങിയതാണ് എന്നങ്ങ് പറയായിരുന്നു. അപ്പോൾ ആ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്ന് പറയും. അന്നേരം അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാം എന്ന് പറഞ്ഞ് അവിടെ പോയി ഇരിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നേരത്തെ മോളെ കാണുന്നത് മോളുടെ അടുത്തിരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം മോളെ കാണാതിരുന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോലും പോകാൻ തോന്നാത്തത് എന്ന് പറഞ്ഞ് നയന ഇങ്ങനെ ദേവയാനിയെ ചേർത്ത് പിടിക്കുക കേട്ടോ. ഈ സമയം ആദർശ് കിടന്ന് നല്ല ഉറക്കമായിരുന്നല്ലോ. പയ്യെ കണ്ണൊക്കെ ഒന്ന് തുറന്ന് ഇങ്ങനെ കട്ടിലേ തന്നെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് മുത്തശ്ശി ചായയായിട്ട് ചെല്ലുന്നത്. എന്നിട്ട് പറയും, ഇന്ന് ഭാര്യയല്ല കേട്ടോ ഞാനാ, കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ മുത്തശ്ശിയാണോ ചായയായിട്ട് വന്നത്, അതിനെന്താ മുത്തശ്ശി കുഴപ്പം, കുഞ്ഞിലെ തൊട്ട് ഞാൻ മുത്തശ്ശിയെ കാണുന്നല്ലേ, മുത്തശ്ശിയുടെ കണിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട് നയനി എന്ത് ചെയ്യുന്നു. അന്നേരം മുത്തശ്ശി പറയും നടക്കാൻ പോയെന്ന്. അന്നേരം ആദർശിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആദ്യം അമ്മായിമ്മ പോയി, പുറകെയാണ് മരുമോള് പോയത് എന്ന് പറയുമ്പോൾ ആദർശ് പിന്നെയും ചോദിക്കുവാണ്, അമ്മ നടക്കാൻ പോയോ? സാധാരണ ഞാൻ അമ്മയെ അങ്ങനെ വിളിക്കാറുണ്ട് നടക്കാൻ പോകാൻ വേണ്ടി, ചിലപ്പോഴൊക്കെ അമ്മയ്ക്ക് മടിയാ, വരാറില്ലായിരുന്നു, എന്നിട്ട് തന്നെ പോയോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആദ്യം അമ്മായിമ്മ പോയി, പിന്നെ മരുമോള് പോയി, എങ്ങനെയാണെങ്കിലും രണ്ടുപേരൂടെ ഒന്ന് ഒന്നിച്ച് കണ്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം ആദർശ് പറയും, അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, ഇപ്പം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നില്ലേ, അത് പയ്യെ പയ്യെ അങ്ങ് ശരിയായിക്കോളും എന്ന് പറയുമ്പം മുത്തശ്ശി പറയുവാണ്, അങ്ങനെയല്ല മോനെ, മുത്തശ്ശനും അതുപോലെ എനിക്കുമൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട് അവർ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുകയും പുറത്തു പോവുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ കാണണമെന്ന്, അതിലേക്ക് എത്താൻ പറ്റുമോ എന്നറിയത്തില്ല, മോനൊന്ന് മനസ്സ് വെച്ചാൽ അതൊക്കെ സാധിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി.
നയന പ്രഗ്നൻ്റ് ആകുവാണെങ്കിൽ ഇതൊക്കെ അങ്ങ് മാറുമെന്നായിരിക്കും മുത്തശ്ശി ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് അസുഖങ്ങളുണ്ട്. പണ്ട് എങ്ങനെ നടന്ന മുത്തശ്ശനാ, ഇപ്പം മുത്തശ്ശൻ നിങ്ങളെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനൊന്നും വരുന്നില്ല. ആ മുത്തശ്ശൻ പോലും നിങ്ങളെക്കാളേറെ ഇവിടെ വന്ന രണ്ട് മരുമക്കളുണ്ടായിരുന്നു, നിൻ്റെ അമ്മയും അതുപോലെ ജാനകിയും. അതിനുശേഷം നിങ്ങൾ പേരക്കുട്ടികളുണ്ടായി. നിങ്ങളെക്കാളേറെ മുത്തശ്ശനിപ്പോൾ സ്നേഹിക്കുന്നത് നയനമോളെയാണ് എന്ന് പറയും. അന്നേരം ആദർശ് ചിരിച്ചുകൊണ്ട് ചോദിക്കും, മുത്തശ്ശിയോന്ന്. ആ എൻ്റെ കാര്യം അതും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവാട്ടോ. അന്നേരം ആദർശ് മനസ്സിലോർക്കുവാണ്, അമ്പടി ഞങ്ങളെല്ലാം ഓവർടേക്ക് ചെയ്ത് നീ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ മുന്നോട്ട് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശും നടക്കാനായിട്ട് പോവാട്ടോ. രണ്ടുപേരൂടെ പോയിട്ടുണ്ട്, എങ്ങോട്ടാണ് പോയതെന്ന് അറിയണല്ലോ. അതിനുവേണ്ടി ആദർശം നടക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയം വലിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരൂടെ ഇങ്ങ് വരുവാണ്. അന്നേരം എന്ത് ആദർശ് വരുന്നത് കാണും. അന്നേരം നയന, അയ്യോ അമ്മ ദേ ആദർശേട്ടൻ വരുന്നുണ്ട്, ഞാൻ പോവുക എന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേവേനിയുടെ അടുത്ത് നിന്ന് അങ്ങ് പോവും. എന്നിട്ട് ദേവയാനി ചെറിയൊരു പരിങ്ങലൊക്കെ ഉണ്ട്, അങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ആദർശിനെ കാണുമ്പം ആദർശ് ചോദിക്കും, അമ്മ നടക്കാൻ പോന്നോ? അങ്ങ് ആ കാര്യം എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാനും കൂടെ വരില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം മോൻ്റെ ഉറക്കം കളയണ്ടല്ലോ എന്നോർത്താണ് ഞാൻ മോനെ വിളിക്കാണ്ടിരുന്നത് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, നയന ഇങ്ങോട്ട് വന്നെന്നാണ് മുത്തശ്ശി പറഞ്ഞത് നടക്കാനായിട്ട്, അവളെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അവളിങ്ങോട്ടൊന്നും വന്നില്ല എന്ന് ദേവയാനി പറയും. അന്നേരം ആദർശ് വീണ്ടും പറയുന്നുണ്ട്, അവൾ സാധാരണ ഇങ്ങോട്ടാണ് വരാറുള്ളത്, ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്ന് പറയുമ്പം ദേവയാനി പറയുവാണ്, ആ ഇങ്ങോട്ടാണ് വരാറുള്ളത് എങ്കിൽ എന്നെ കണ്ടപ്പോൾ ഇവിടുന്ന് അങ്ങ് മാറിയതായിരിക്കുമെന്ന് ദേവയാനി തന്നെ അങ്ങ് പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ എപ്പോഴും അവളോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം, ഓ ഇനിയിപ്പോൾ അതാണോ പ്രശ്നം എന്നിങ്ങനെ ദേവയാനി ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ അതെന്തെങ്കിലും ആട്ടെ, ഏതായാലും നടക്കാനായിട്ടല്ലേ നമ്മൾ ഇറങ്ങിയത്, ഒരു റൗണ്ടൂടെ നടന്നിട്ട് നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അത്യാവശ്യം നടന്നതാണ്, ഞാൻ പൊയ്ക്കോളാം, നീ വന്നാൽ മതിയെന്ന് പറയും. അന്നേരം ആദർശ് പറയും, അങ്ങനെ വേണ്ടല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ പയ്യെ നടന്നങ്ങ് പോരുവാണ്. അന്നേരവും ദേവയാനി ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, അമ്മ ആരെയാ ഈ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒരിടത്തും ഞാൻ നോക്കിയൊന്നുമില്ല, നിനക്ക് തോന്നിയതാ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യ എവിടെയാണെന്ന് അറിയണ്ടേ, അവളിങ്ങോട്ട് വന്നോന്ന് അറിയണ്ടേന്ന് ചോദിക്കുമ്പോൾ, ആ ഏതായാലും അവൾ നടക്കാനായിട്ട് ഇറങ്ങിയതല്ലേ, അവൾ വീട്ടിലോട്ട് എത്തിക്കോളുമെന്ന് ആദർശ് പറയും. എന്നിട്ട് രണ്ടുപേരുടെ വണ്ടിയിലങ്ങ് പോരുവാട്ടോ തിരിച്ച്. അന്നേരവും ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര മോളെ എവിടെയോ പോലും കണ്ടില്ലല്ലോ അവളെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്. അങ്ങനെ പോരുമ്പോഴാണ് നയനിങ്ങനെ പയ്യെ നടന്നു പോരുന്നു കാണുന്നത്. അന്നേരം ദേ അതാ നയനയല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനിക്ക് കാര്യം മനസ്സിലായി. എങ്കിലും ദേവയാനി പറയുക, ആ ആന്നാ തോന്നി, എനിക്കിങ്ങ് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം അമ്മയുടെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ഏതായാലും നയനയുടെ അടുത്തുകൊണ്ട് വണ്ടി നിർത്തും. എന്നിട്ട് ആദർശ് ചോദിക്കുവാണ്, നീ എന്താ ഇതിലൂടെ നടക്കുന്നത്, സാധാരണ അവിടെയല്ലേ നടക്കാറുള്ളത് എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മയെ കണ്ടു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നടത്തം മാറ്റിയെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആ എന്നാൽ നീ വണ്ടി കയറുമെന്ന് പറയും. അന്നേരം നയന പറയും, വേണ്ട ഞാൻ പയ്യെ നടന്നങ്ങ് വന്നോളാം എന്ന് പറയുമ്പോൾ, വേണ്ട നീ ഇപ്പം തന്നെ ഒരുപാട് വേർത്തു, അതുകൊണ്ട് വണ്ടി കയറുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയാ, ഓ ഇനിയിപ്പം ഞാൻ വണ്ടിയിലിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിത്തരാട്ടോ എന്ന്. അന്നേരം ഓ അതെനിക്കൊരു കുഴപ്പമല്ല കേട്ടോ, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞിട്ട് നയന വണ്ടിയിലേക്ക് കയറുവാണ്.
അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങിയതല്ലേ, അവിടെ ഒരു ജ്യൂസ് കടയുണ്ട്, അവിടെ പോയി നമുക്കൊരു വെജിറ്റബിൾ ജ്യൂസ് കുടിച്ചാലോ എന്ന് ചോദിക്കും. അന്നേരം ദേവേന പറയും, എനിക്കൊരു ജ്യൂസും വേണ്ട, എനിക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് എത്തിയാൽ മതി എന്ന് പറയുമ്പം ആദർശ് പറയും, അമ്മ അങ്ങനെ ജ്യൂസ് കഴിക്കുന്നത് കരളിനൊക്കെ നല്ലതാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഭാര്യയ്ക്ക് മേടിച്ച് കൊടുക്കുക എന്ന് പറയും. അന്നേരം ആദർശ് പിന്നെയും പറയുന്നുണ്ട്, അതിന് അവളുടെ കരളിനല്ലല്ലോ കുഴപ്പം, അമ്മയുടെ കരളിനല്ലേ, അമ്മ കഴിക്കുക എന്ന് പറയുമ്പം ദേവയാനി പറയുവാണ്, ഇങ്ങനത്തെ ജ്യൂസൊക്കെ കരളിന് മാത്രമല്ല തലയ്ക്കും നല്ലതാണ്, അവളുടെ തലയ്ക്ക് അസുഖം, അതുകൊണ്ട് അവൾക്ക് മേടിച്ചു കൊടുക്കുക എന്ന് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങ് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പിന്നെ അമ്മ അവളെ എന്ത് പറഞ്ഞാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കണ്ടോ ഇരുന്ന് ചിരിക്കുന്ന കണ്ടോ എന്നിങ്ങനെ ആദർശ് പറയും. അന്നേരം ദേവയാനി ഇങ്ങനെ ഇച്ചിരി ദേഷ്യത്തോട് നോക്കുന്ന പോലെ നോക്കുവാണ് നയനെ. അന്നേരം നയന പറയുവാണ്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കാറും നോക്കാറും ഒക്കെ ഉണ്ട്, എന്നെയാണ് ആരും സ്നേഹിക്കാനും നോക്കാനും ഒന്നും ഇല്ലാത്തത് എന്നിങ്ങനെ മോനെ വെച്ച് പറയില്ലേ, അങ്ങനെ പറയുന്ന പോലെ പറഞ്ഞിട്ടിങ്ങനെ നോക്കുവാണ്. ദേവയാനിക്ക് നല്ല ചിരി വന്നുണ്ട്. ആ ചിരി പിടിച്ചു നിർത്താൻ വേണ്ടി ദേവയാനി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ചെറിയ കുസൃതികളൊക്കെ വണ്ടിയെ കാണിക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.